അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കല്യാണത്തിന് ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് എൻ്റെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ കല്യാണം,
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
പപ്പയുടെ ഫ്രണ്ടിൻ്റെ അല്ല, പപ്പയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ കല്യാണത്തിന് പോയ അടിപൊളി കല്യാണമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു ഹിന്ദുസിൻ്റെ കല്യാണം കാണുന്നത്. നല്ല അടിപൊളി കല്യാണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടി സദ്യ. സദ്യ മെയിനായിട്ട് ഞാൻ പോയത് തന്നെ സദ്യ കഴിക്കാനാണ്.
പ്രശ്നം സോൾവ് ആവട്ടെ.
നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ പോയ വഴിയിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ സദ്യ കഴിക്കാനിരുന്നപ്പോൾ കണ്ട കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. പിന്നെ അത്രയേ ഉള്ളൂ. കാണുന്നവരൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കാണുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, വെറുതെ ഇരിക്കുമ്പോൾ വായിക്കാമല്ലോ. പിന്നെ ആ മമ്മൂട്ടി ഒരു സിനിമ പറയുന്ന പോലെ ദൈവത്തിനെ കൊണ്ട് എനിക്ക് എപ്പോഴും സമയം കിട്ടാറുണ്ട്. അതേ അവസ്ഥ തന്നെയാണ്. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സമയമൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വേണമെങ്കിൽ വായിച്ച് കമൻറ്റ് തന്നെ പിന്നെയും പിന്നെയും വായിക്കാം. പിന്നെ ഒരു കമൻറ്റിന് ഒരു ലൈക്ക് തരാൻ പറ്റും. ഇല്ലായിരുന്നെങ്കിൽ വാരിക്കോരി തരാമായിരുന്നു. അല്ലെങ്കിൽ നാമൊന്ന് നമുക്കൊന്നാണല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.